ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അയർലൻഡിൽ മേടിച്ച വീടിൻ്റെ ഒരു ഹോം ടൂറാണ്. അപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം നാട്ടിൽ ചെന്നപ്പോൾ ആൾക്കാരെല്ലാം പറഞ്ഞു നിങ്ങളുടെ വീടിൻ്റെ ഒരു ഹോം ടൂർ ഒന്ന് തീർച്ചയായിട്ടും ചെയ്തൊന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറച്ച് പേര് പറഞ്ഞൊന്ന് യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ആ ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇതാണ് ഞങ്ങളുടെ വീട്. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്കിനി നേരെ നമുക്ക് ആ വീട്ടിലോട്ട് കയറാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ വീടിൻ്റെ നമ്പർ 11 ആണ്. The cloister എന്നാണ് ഈ ഒരു എസ്റ്റേറ്റിൻ്റെ പേര്. അപ്പം നമ്മുടെ 11th cloister എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരെ വീടിനകത്തോട്ട് കയറി. അപ്പോൾ നമ്മൾ വീടിനകത്തോട്ട് കയറിയതിന് ശേഷം ഇത് മേപ്പോട്ട് പോകുന്ന സ്റ്റെയർ കേസാണിത്. അപ്പം ഇവിടെ ഇത് ആക്ച്വലി ഇതൊരു ബെഡ്റൂമാണ്. ഞാൻ ചെറിയൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു റൂമാക്കിയാണ് ഞാൻ ഈ ഒരു റൂം വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. ഇതാണ് എൻ്റെ ഇവിടുത്തെ ടോയ്ലറ്റ്. ഇതാണ് ഇവിടുത്തെ ടോയ്ലറ്റ് സെറ്റപ്പ് ഒക്കെ. പിന്നെ ഇവിടെ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഇവിടെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഈ ഒരു റൂമിൽ നിന്ന് നോക്കുവാണെങ്കിൽ കർട്ടൻ മാറ്റിക്കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ്. നമുക്ക് നമ്മുടെ വീടിൻ്റെ ആ ഒരു ഫ്രണ്ട് സൈഡാണ് കാണുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട റൂമാണ്. ഞങ്ങളെപ്പോഴും ഇത് ഇങ്ങനെ അടച്ചിട്ടേക്കും. നമ്മുടെ ഒരു പ്രെയർ റൂമാണ്. ആക്ച്വലി ഇത് നമ്മുടെ അയർലൻഡിൽ ഒരുവിധപ്പെട്ട വീടുകളല്ല, ഇതൊരു വിസിറ്റിംഗ് റൂമാണിത്. അപ്പോൾ നമ്മൾ ഈ ഒരു റൂം ഇവിടെ കുഞ്ഞ് പഠിക്കുന്ന ഒരു പിയാനോ ഒക്കെ മോള് പഠിക്കുന്നുണ്ട്. കോട്ടയത്തല്ല കാക്കനാടുള്ളൊരു സാറാണ് പഠിപ്പിക്കുന്നത് നാട്ടിൽ നിന്ന്. അപ്പോൾ നമ്മുടെ പൂജാ റൂം, പിന്നെ നമ്മുടെ കുറച്ച് ഭഗവാന്മാരുടെ ഫോട്ടോയും ഒക്കെ നമ്മളിവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലായിടവും നമ്മുടെ എല്ലാ അയർലൻഡിലെ എല്ലാ വീട്ടിലുമുള്ള ഒരു എന്താ പറയുന്നത് ഫയർ യൂണിറ്റാണ് ഇവിടെ. ഇത് നമ്മൾ വർക്ക് ചെയ്യുന്നൊന്നുമില്ല, ഗ്യാസ് വെച്ചിട്ടാണ് ഇത് പ്രവർത്തിപ്പിക്കുന്നത് കേട്ടോ. പിന്നെ ഈ പ്രാവശ്യം ഞങ്ങൾ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ നല്ലൊരു നെറ്റിപ്പട്ടം ഞങ്ങളുടെ ചേച്ചി നാട്ടിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് നെറ്റിപ്പട്ടം. അപ്പോൾ നെറ്റിപ്പട്ടം കൊണ്ടുവന്നു. പിന്നെ ഗണപതി ക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടെ നിന്നൊരു രാമച്ചത്തിൻ്റെ ഒരു ഗണപതിയെ മേടിച്ചു. അങ്ങനെ ഈ റൂം നമ്മൾ പിന്നെ ബുദ്ധനെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റൂം നമ്മളിങ്ങനെ എന്താ പറയുന്നത് പ്രെയർ റൂമാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ഏറ്റവും ആവശ്യമായ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഡൈനിങ് ഏരിയ. പിന്നെ അതിനോട് ചേർന്ന് തന്നെ കിച്ചണാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കിച്ചൺ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കിച്ചണ്. ഇവിടെ ഇങ്ങനെ ഞങ്ങളിരുന്ന് കഴിക്കുന്ന സ്ഥലമാണിത്. ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ലിവിങ് റൂം. ലിവിങ് റൂമിൽ നമ്മൾ ഇത്ര ഒരു സെറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടിവിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. JBLൻ്റെ ഇവിടെ നിന്നാണ് ഞങ്ങൾ സിനിമയൊക്കെ കാണുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും രണ്ട് സ്പീക്കറൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഒരു ചെറിയൊരു ഹോം തിയേറ്റർ അറ്റ്മോസ്ഫിയർ കിട്ടുന്ന രീതിയിലാണ് നമ്മളിവിടെ TV ഒക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് അപ്പം ഇതാണ് ഇവിടുത്തെ കിച്ചണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഇവിടുത്തെ അതൊരു ലിവിങ്, സത്യം പറഞ്ഞാൽ അതൊരു ലിവിങ് റൂമാണ് നമ്മുടെ പ്രെയർ റൂം. ഇവിടെ ഇങ്ങനെ നമുക്കൊരു ലിവിങ് റൂം ഉള്ളതുകൊണ്ട് ഇതാണ് നമ്മൾ ലിവിങ് റൂമായിട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റും. ഇവിടെ നിന്ന് ഇങ്ങനെ ഡോർ തുറക്കട്ടെ.
യെസ്, ഡോറ് നമുക്കിവിടെ ചെയറൊക്കെ ഇട്ട് നല്ല എന്താ പറയുക ഒരു ഹോട്ട് ടീ ഒക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ടീ ഒക്കെ കുടിക്കാം. പിന്നെ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ് എന്ന് പറയുന്നത്. നല്ല എന്താ പറയുക നല്ല പോച്ചയൊക്കെ വെട്ടി റെഡിയാക്കി. ഞാനിപ്പോൾ നാട്ടിൽ പോയിട്ട് ഒന്നുകൂടെ ഒന്ന് വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ സൈഡിൽ കൂടി ഇങ്ങോട്ട് കയറാനൊരു ചെറിയൊരു ഗേറ്റ് ഉണ്ട്. നമ്മുടെ ഗ്യാസൊക്കെ വെച്ചിരിക്കുന്നത് വെളിയിലാണ് വെക്കുന്നത് കേട്ടോ, അകത്തല്ല, വീടിനകത്തല്ല വെക്കുന്നത്, ഇവിടെ വെളിയിലാണ് വെക്കുന്നത്. അത് ഇതുപോലെ ലോക്കൊക്കെ ചെയ്ത് വെക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ ഗേറ്റിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ അകത്തോട്ട് നമുക്ക് കയറാം കേട്ടോ. അപ്പം ഞങ്ങളുടെ കിച്ചണിൽ ഇത് ഗ്യാസാണ് കേട്ടോ. ഞാൻ ഗ്യാസ് മുമ്പേ കാണിച്ചില്ലായിരുന്നു, ഗ്യാസിൻ്റെ സിലിണ്ടർ വെളിയിൽ ഇരിപ്പുണ്ട്. ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മീൻ ചട്ടിക്കകത്ത് മീനൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടൊക്കെയാണ് നമ്മൾ കിച്ചണിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഹേ ഗൂഗിൾ ഇരിപ്പുണ്ട്. ഹേ ഗൂഗിളിനോട് എന്ത് പറഞ്ഞാലും അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അലക്സയുടെ കൂട്ടത്തിൽ തന്നെയാണ് ഹേ ഗൂഗിൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ കിച്ചണിനകത്തെ വിശേഷങ്ങൾ. ഇത് ഇവിടെ ഇതിൻ്റെ മേളിൽ മുഴുവൻ സാധനങ്ങളൊക്കെ എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെക്കാനും അത്യാവശ്യ പ്ലേറ്റുകളും കാര്യങ്ങളെല്ലാം എടുത്ത് വെക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് കിച്ചണിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് അവിടെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഓവനും കാര്യങ്ങളൊക്കെ ഇവിടെയായിട്ട് ഇതിലോട് ചേർന്ന് തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചൻ്റെ ഭാഗമെല്ലാം കഴിഞ്ഞിട്ട് ഇത് കണ്ട്, ഈ ഡോറ് കണ്ട്, ഇത് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇതാണ് സ്റ്റോർ റൂം. നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കുന്ന സ്റ്റോർ റൂം ഇതാണ്. ഈ പ്രാവശ്യം നാട്ടിൽ നിന്നുള്ള മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇവിടെ ഇങ്ങനെ കവറിലാക്കി വെച്ചിരിക്കുകയാണ്. അടുത്ത 2 വർഷത്തേക്ക് വേണ്ട നമുക്ക് സാധനങ്ങളെ എല്ലാവരും കൊടുത്തതിന് സ്റ്റെയർ കേസിൻ്റെ അടിയിൽ എല്ലാവരുടെയും കൊടുത്തതിനോട് തന്നെ ഇവിടുത്തെ ജാക്കറ്റും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട് നമുക്ക്. പിന്നെ ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു യൂട്ടിലിറ്റി റൂമുണ്ട്. ഇത് വാഷിംഗ് മെഷീനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അലുവത്തെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. വീണ്ടും നമുക്ക് ഇതിലെ ഇറങ്ങാനൊരു സ്ഥലമുണ്ട്. അപ്പം ഇതിലെ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലെ കൂടെ വെളിയോട്ട് ഇറങ്ങാം കേട്ടോ. ഇതിലെ നമുക്ക് വെളിയോട്ട് ഇറങ്ങാം. വെളിയോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ കണ്ട് ഇതുപോലെ ഷെഡൊക്കെ ഉണ്ട്. നമുക്ക് നമ്മുടെ കാറൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാം. ഇവിടെ 2 കാറ് പാർക്ക് ചെയ്യാം. പിന്നെ ഇതിലെ ഗേറ്റ് ഉണ്ട് കേട്ടോ. ആ ഗേറ്റ് കൂടെ നേരെ നമ്മുടെ വണ്ടി കൊണ്ട് ടോട്ടൽ നമുക്കിവിടെ ഏകദേശം നമുക്ക് നമ്മുടെ അവിടെ ഫ്രണ്ടിൽ 3 3 6 6 6 ഇവിടുന്ന് 7 8 9 10 കാർ നമുക്ക് മറ്റുള്ളവർക്ക് ശല്യമില്ലാത്ത രീതിയിൽ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകണമെങ്കിൽ നമ്മുടെ വേസ്റ്റൊക്കെ ഇട്ട സ്ഥലം ഇതാണ്. രണ്ടാഴ്ച കൂടി വേസ്റ്റ് വന്ന് എടുത്തുകൊണ്ട് പോകും. പിന്നെ ഇത് നമ്മുടെ ഒരു ഷെഡാണ്, അതുപോലത്തെ സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഷെഡ്. പിന്നെ ഇത് അപ്പുറത്തെ സൈഡിൽ നിന്ന് കാണിച്ചില്ലേ ആ ഒരു ബാക്ക് യാർഡ് ഇങ്ങനെ ഇവിടെ വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും ഇവിടുന്ന് അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ വീണ്ടും ഇവിടെ നമ്മളിങ്ങനെ അകത്തോട്ട് കയറി കയറിയതിന് ശേഷം വീണ്ടും ഇവിടെ ഇതൊരു റൂമാണ്. ഇത് ആക്ച്വലി ഇതൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് റൂമാണിത്. ഇത് പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇത് ഇവിടെ നമ്മുടെ ഞാൻ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ സ്റ്റോളിൽ കൊണ്ടുപോകുന്ന പരിപാടിക്ക് കൊണ്ടുപോകുന്ന വെക്കുന്ന സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലമാണ്. ഇതിനോട് ചേർന്ന് തന്നെ വീണ്ടും നമുക്കിവിടെ ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ ആ ടോയ്ലറ്റിൻ്റെ ആ ഡോറ് കണ്ടില്ലേ, ആ ഡോറ് വോക്കിംഗ് വാർഡ്രോബ് എന്ന് പറയും. മീൻസ് നമ്മുടെ ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ടും ഇവിടുന്ന് ഈ ഡോർ ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ, ഇവിടെ ഇങ്ങനെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ കണ്ടോ, ആ ടോയ്ലറ്റിൽ നമുക്ക് ഇങ്ങോട്ട് എൻ്റർ ചെയ്യാം. ഇവിടെ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാം. ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന പെട്ടിയും കാര്യങ്ങളൊക്കെ എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അതിന് അടുത്ത പ്രാവശ്യം വെക്കേഷൻ പോകുമ്പോൾ ഈ പ്ലാസ്റ്റിക്കൊക്കെ ഞങ്ങൾ എടുത്ത് കളയാറുള്ളൂ. അപ്പോൾ അത്ര നാൾ പെട്ടിയൊക്കെ നല്ല സേഫായിട്ട് ഇരിക്കും. അപ്പോൾ താഴത്തെ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ. ഇനി നമുക്ക് മേപ്പോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മേപ്പോട്ട് ഇങ്ങനെ കയറുകയാണ് കേട്ടോ. സ്റ്റെയർ കയറി മേപ്പോട്ട് ചെല്ലുമ്പോൾ തന്നെ അതിൻ്റെ അവിടെ ഡോറ് കാണുന്നില്ലേ, ഇത് നമ്മൾ ഉപയോഗിക്കാറില്ല. ഇതൊരു ടോയ്ലറ്റാണ് കേട്ടോ. ഇത് എപ്പോഴും ലോക്ക് ചെയ്തിട്ടിരിക്കുക. ഇതൊരു ടോയ്ലറ്റാണ്, കോമൺ ടോയ്ലറ്റാണ് കയറി വരുമ്പോൾ തന്നെ. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ഇതും ആരും ഉപയോഗിക്കാറില്ല, സ്പെയർ റൂമായിട്ട് ഇട്ടിരിക്കുന്നത്. നമ്മുടെ ഡ്രസ്സെല്ലാം കാര്യങ്ങളൊക്കെ കൊണ്ട് ഡംപ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റൂമാണ്. ഇത് നമ്മുടെ ഹീറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന റൂമാണ് കേട്ടോ. ഹീറ്റ് റൂം. അവിടെ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കാം. പിന്നെ ഇതിലേക്കൂടെയാണ് മേപ്പോട്ട് കയറുന്ന ആറ്റിക്ക് മേളിൽ കയറാനുള്ള സ്റ്റെയർ കേസൊക്കെ അതിലുണ്ട്. ഇവിടെ ഇതുപോലെ നല്ലൊരു വ്യൂ ആണ് ഇവിടെ കേട്ടോ. കണ്ടോ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നല്ലൊരു ഫുൾ വ്യൂ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇവിടെ ഇതൊരു ബെഡ്റൂമാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഉപയോഗിക്കുന്ന ബെഡ്റൂം കേട്ടോ. ഇതിലോട്ട് കയറി കഴിഞ്ഞാൽ നല്ല നല്ല വലിയൊരു വിൻഡോ ഉണ്ട്. ഇതിലേക്കൂടെ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇത് നമ്മുടെ തുണികളൊക്കെ വെക്കാനുള്ള വലിയൊരു കബോർഡാണിത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ടോയ്ലറ്റ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഉപയോഗിക്കുന്ന ബെഡ്റൂം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പിള്ളേരുടെ റൂം, കിഡ്സ് റൂം. രണ്ട് പേർക്ക് രണ്ട് ബെഡ്. അതുപോലെ തന്നെ അകത്ത് വാർഡ്രോബ് ഉണ്ട്. അതിൻ്റെ അകത്തായിട്ട് കാണുന്ന ഈ ഇത് ഡോറാണ് അവരുടെ ടോയ്ലറ്റ്. അപ്പോൾ അതിനുശേഷം കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം സാധനങ്ങളൊക്കെ വെക്കാനുമുള്ള വാർഡ്രോബ് അവിടെയുണ്ട്. ഇവിടെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്നത്. നമ്മുടെ വിൻഡോ തുറന്ന് നോക്കുവാണെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ നോക്കി വെളിയിലോട്ടൊക്കെ നിൽക്കാൻ വളരെ നല്ലൊരു വ്യൂ ആണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വീടിൻ്റെ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീടിൻ്റെ വിശേഷങ്ങൾ. ടോട്ടൽ ഈ വീടിന് നമുക്ക് പറയുവാണെങ്കിൽ ഒരു 5 bedroom, 5 toilet, അതുപോലെ തന്നെ 2 ലിവിങ് റൂം, കിച്ചണ്, അങ്ങനെയുള്ള സൗകര്യങ്ങളോട് കൂടിയ ഒരു എല്ലാം കൂടെ നമുക്ക് കറക്റ്റായിട്ട് പാർക്ക് ചെയ്യുവാണെങ്കിൽ ഒരു 10 കാറ് വരെ നമുക്ക് കറക്റ്റായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യങ്ങളോട് കൂടിയൊരു വീടാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.